മലയാള ടെലിവിഷൻ പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു പരമ്പരയാണ് ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തു വന്നിരുന്ന kumkumachepp. ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേഷണം ചെയ്യാൻ ആരംഭിച്ചിട്ട് വെറും 4 മാസമേ ആയിട്ടുള്ളൂ. എന്നിരുന്നാൽ പോലും ഇന്ന് നിരവധി ആരാധകരായിരുന്നു പരമ്പരയ്ക്കുണ്ടായിരുന്നത്. ഓഗസ്റ്റ് 20 മുതലാണ് പരമ്പര സംപ്രേഷണം ചെയ്തിരുന്നത്. മലയാള സീരിയൽ രംഗത്തെ പ്രമുഖ താരങ്ങളെല്ലാം അണിനിരക്കുന്ന ഒരു പരമ്പര തന്നെയായിരുന്നു ഇത്. പ്രശസ്ത സീരിയൽ താരങ്ങളായ അനിൽ മോഹൻ, അഞ്ജിത, ഉഷ, സിന്ധു മനു വർമ്മ, ആലീസ് ക്രിസ്റ്റി, വിന്ദുജ, ദീപ, ശാലിനി, ഗീതാ നായർ, വിനീത്, ഫിറോസ് ഖാൻ, സച്ചിൻ, പ്രഭാശങ്കർ തുടങ്ങി നിരവധി താരങ്ങളായിരുന്നു പരമ്പരയിൽ അഭിനയിച്ചത്. പരമ്പരയിലെ പ്രധാന കഥാപാത്രമായി എത്തുന്നത് അനിൽ മോഹനാണ്. പ്രൊഫസർ ബാലചന്ദ്രൻ എന്ന കഥാപാത്രത്തെയാണ് അനിൽ മോഹൻ അവതരിപ്പിക്കുന്നത്. അനിൽ മോഹന്റെ ഭാര്യയായി എത്തിയിരിക്കുന്നത് അഞ്ജിത ചിത്ര എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. പ്രൊഫസർ ബാലചന്ദ്രന്റെ അതിജീവനത്തിന്റെ കഥയായിരുന്നു പരമ്പരയുടെ പ്രധാന ഇതിവൃത്തം. അതുമാത്രമല്ല, പരമ്പരയുടെ ആദ്യഘട്ടത്തിൽ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന അമ്മയറിയാതെ എന്ന പരമ്പരയിലൂടെ പ്രശസ്തയായ ശ്രീതു കൃഷ്ണനും ഒരു ഗസ്റ്റ് റോളിൽ എത്തിയിരുന്നു. നിരവധി ആരാധകരാണ് ഈ പരമ്പരയ്ക്കുണ്ടായിരുന്നത്. എന്നാൽ പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ kumkumachepp സീരിയലിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. പരമ്പര ഡിസംബർ 22-ാം തീയതിയിലെ എപ്പിസോഡ് കൂടി അവസാനിച്ചിരിക്കുന്നു എന്നതാണ്. പക്ഷേ പരമ്പര എങ്ങും എത്തിയിട്ടില്ല, ഒരു വാലും തുമ്പും ഇല്ലാതെയാണല്ലോ അവസാനിപ്പിച്ചത് എന്ന അമർഷത്തിലാണ് ഇപ്പോൾ പ്രേക്ഷകർ. എല്ലാവരും സീരിയൽ ഇഷ്ടപ്പെട്ടു വരികയാണെന്നും പക്ഷേ ഈ ഒരു സമയത്ത് പരമ്പര അവസാനിപ്പിച്ചത് ഒട്ടും ശരിയായില്ലെന്നും ഞങ്ങൾ പ്രേക്ഷകരെ ഇങ്ങനെ വിഡ്ഢികളാക്കേണ്ടിയിരുന്നില്ല എന്നാണ് kumkumachepp സീരിയലിന്റെ പ്രേക്ഷകർക്ക് പറയാനുള്ളത്. കാരണം പരമ്പര എങ്ങും എത്തിയിട്ടില്ല, അതുകൊണ്ട് ഇപ്പോൾ അവസാനിപ്പിച്ചത് എന്തിനായിരുന്നു എന്നാണ് എല്ലാവരുടെയും ചോദ്യം. പറഞ്ഞാൽ ഇപ്പോഴാണ് പരമ്പര വളരെ ത്രില്ലിംഗായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ആ ഒരു കൃത്യസമയത്ത് തന്നെ അവസാനിപ്പിച്ചത് വളരെ മോശമായി പോയെന്ന് മാത്രമാണ് എല്ലാവർക്കും ഒരുപോലെ പറയാനുള്ളത്. kumkumachepp പരമ്പരയുടെ ക്ലൈമാക്സ് വീഡിയോയ്ക്ക് താഴെ നിരവധി പ്രേക്ഷകരാണ് വിമർശനങ്ങൾ രേഖപ്പെടുത്തിയത്.
ഇങ്ങനെയാണെങ്കിൽ ഇനി സീരിയൽ കാണുന്ന പരിപാടി തന്നെ നിർത്തുന്നു എന്നാണ് പല പ്രേക്ഷകരുടെയും അഭിപ്രായം.